kayamkulam നഗരസഭാ കാര്യാലയത്തിന് മുന്നിലെ ഗാന്ധി പ്രതിമ പൊളിച്ചു മാറ്റുന്നു എന്ന തരത്തിലുള്ള പ്രചാരണം തികച്ചും വസ്തുതാവിരുദ്ധമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വ്യക്തമാക്കി. രാഷ്ട്രപിതാവായ ഗാന്ധിജി പൊതുസ്വത്താണ്. അദ്ദേഹത്തിന്റെ സ്മാരകം പൊളിച്ചു മാറ്റാൻ പോകുന്നു എന്ന തരത്തിലുള്ള കള്ളപ്രചാരണം രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്നും പി ശശികല പ്രസ്താവനയിൽ പറഞ്ഞു.
kayamkulam നഗരസഭയുടെ മുന്നിലെ ഗാന്ധി പ്രതിമ പൊളിച്ചു മാറ്റുന്നു എന്ന തരത്തിലുള്ള പ്രചാരണം തികച്ചും വാസ്തവവിരുദ്ധമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. നഗരസഭയുടെ ശതാബ്ദി ആഘോഷം നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി നഗരസഭാ ഓഫീസിന് മുൻപിൽ ഒരു സ്മാരക കവാടം നിർമ്മിക്കാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷത്തെ പദ്ധതിയിൽ കൗൺസിൽ തീരുമാനിച്ച് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഈ പ്രവൃത്തിയുടെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട്. നഗരസഭാ കൗൺസിൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നഗര കാര്യാലയത്തിന് മുൻവശമുള്ള ഗാന്ധി പ്രതിമ പൊളിച്ചു കളയുവാൻ ആരും തീരുമാനിച്ചിട്ടില്ല എന്നും ശശികല പറഞ്ഞു.
ഗാന്ധി പ്രതിമ പൊളിച്ചു മാറ്റുന്നു എന്നുള്ളത് കള്ളപ്രചരണമാണ്, അത് വസ്തുതാ വിരുദ്ധമാണ്. kayamkulam നഗരസഭയുടെ ശതാബ്ദി ആഘോഷം നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ശതാബ്ദി കവാടം നിർമ്മിക്കുന്നതിന് കൗൺസിൽ ഏകാന്തമായി തീരുമാനിക്കുകയും അതിനുവേണ്ടി ഈ വർഷത്തെ പദ്ധതി പണത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്യുകയും അതിനോടൊപ്പം തന്നെ അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് എഗ്രിമെന്റ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എവിടെയാണെന്നുള്ളത് എഞ്ചിനീയറിംഗ് വിഭാഗമാണ് സെറ്റ് ഔട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അത് അവർ സെറ്റ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രകാരം കവാടം നിർമ്മിക്കും. ഗാന്ധി പ്രതിമ പൊളിച്ചു മാറ്റുന്നു എന്നുള്ളത് കള്ളപ്രചരണം രാഷ്ട്രീയ പ്രേരിതമാണ്. അത് ഇവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഈ പ്രചരണം ജനങ്ങൾ പുച്ഛിച്ച് തള്ളും. കിഴക്കേ അറ്റത്തുള്ള ഗേറ്റ് ക്ലോസ് ചെയ്യുകയാണ്. എന്നെങ്കിൽ മാത്രമേ നമ്മുടെ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. കാരണം നമുക്കറിയാം, വളരെ പിന്നെ കുറച്ച് സ്ഥലം മാത്രമേ നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക, പഴയത് കൂട്ടല്ല. നമുക്ക് റോഡിലധികം ഇടാനും സ്ഥലമില്ല. കാരണം റോഡിലൊക്കെ വാഹനങ്ങളുടെ തിരക്കും കൂടുന്നുണ്ട്. വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ആ കിഴക്കേ അറ്റത്തെ ഗേറ്റ് ക്ലോസ് ചെയ്തുകൊണ്ട് കവാടത്തിന് വേണ്ടിയുള്ള സെറ്റ് ഔട്ട് ചെയ്യും. പടിഞ്ഞാറേ അറ്റത്തെ ഗേറ്റ് അതുപോലെ തന്നെ അവിടെ നിലനിൽക്കുക.
രാഷ്ട്രപിതാവായ ഗാന്ധിജി രാജ്യത്തിന്റെ പൊതുസ്വത്താണ്. അദ്ദേഹത്തിന്റെ സ്മാരകം പൊളിച്ചു മാറ്റാൻ പോകുന്നു എന്ന തരത്തിലുള്ള കള്ളപ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമാണുള്ളതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. C D net news, Kayamkulam.